HOMESUN സാറ്റലൈറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ശ്രീനി മഞ്ചേരി. ഇന്നത്തെ നമ്മുടെ യാത്ര കണ്ണൂർ ജില്ലയിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ ആലക്കോട് എന്ന സ്ഥലത്തേക്കാണ്. ആലക്കോട് എന്ന സ്ഥലത്താണ് ഇന്ന് നമ്മൾ വർക്കിന് പോകുന്നത്. 8 അടിയുടെ 8 ഫീറ്റിൻ്റെ അലുമിനിയം ഡിഷ് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. കൂടെ നമ്മുടെ ലത്തീഫിക്കയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡിഷിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ മഞ്ചേരിയിൽ നിന്നും പുറപ്പെട്ട് മഞ്ചേരി, മുക്കം, താമരശ്ശേരി, വടകര വഴിയാണ് കണ്ണൂർ ജില്ലയിലേക്ക് കടക്കുന്നത്. എടവണ്ണ കൊയിലാണ്ടി ദേശീയ പാതയിലൂടെയാണ് നമ്മൾ യാത്ര തുടർന്നത്. അതിനുശേഷം കണ്ണൂർ ജില്ലയിലേക്ക് കടന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലേക്ക് കടന്നപ്പോൾ മിക്കവാറും ഞങ്ങൾ ഒരുവിധം ആറുവരി പാതയിലൂടെയാണ് യാത്ര ചെയ്തത്. ഗതാഗത തടസ്സങ്ങളൊന്നുമില്ലാതെ കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് യാത്ര തുടരുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ കണ്ണൂർ എത്താനായിട്ടുണ്ട്. മാഹിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കണ്ണൂരിൽ നിന്നും നമുക്ക് ആലക്കോട് എന്ന സ്ഥലത്തേക്ക് യാത്ര തുടരണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഏകദേശം ഉച്ചയോടുകൂടി ആലക്കോട് എത്തിയിട്ടുണ്ട്. കസ്റ്റമർ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. 8 ഫീറ്റിൻ്റെ aluminium dish antenna full set. ഇതിൻ്റെ ബോക്സ് 2 സെറ്റായിട്ടാണ് ഇങ്ങനെ വരുന്നത്. റിബ്സുകളും ഷീറ്റുകളും ഫോക്കൽ പൈപ്പും ഒരു ബോക്സിലും, അതുപോലെ ഇതിൻ്റെ സ്റ്റാൻഡ് വേറൊരു ബോക്സിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. 18 റിബ്സിൻ്റെ ഫുൾ അലുമിനിയം ഡിഷ് ആൻറ്റിനയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഷീറ്റും റിബ്സും എല്ലാം അലുമിനിയമാണ്. എന്നാൽ ഇതിൻ്റെ സ്റ്റാൻഡ് വരുന്നത് മെറ്റൽ ടൈപ്പാണ്. തുരുമ്പെടുക്കാത്ത ഒരു ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിട്ട് മെറ്റൽ ടൈപ്പാണ് വരുന്നത്. അല്ലാത്ത full set aluminium, focal pipe അടക്കം അലുമിനിയത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ വന്ന ഉടനെ ഇതിൻ്റെ സ്റ്റാൻഡ് ഫിക്സ് ചെയ്യുകയാണ് ഉണ്ടായത്. കോൺക്രീറ്റിൽ ഉറപ്പിച്ചു. അതിനുശേഷമാണ് നമ്മുടെ ഡിഷ് ആൻറ്റിനയുടെ വർക്കിലേക്ക് തിരിഞ്ഞത്. നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തീർക്കേണ്ടതുള്ളതുകൊണ്ട് ആദ്യം തന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏകദേശം നമുക്ക് ഡിഷിൻ്റെ വർക്ക് 2 മണിക്കൂറോളം, ഷീറ്റിൻ്റെയൊക്കെ വർക്കുണ്ട്, റിബ്സിൻ്റെയൊക്കെ. ആ 2 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ കോൺക്രീറ്റ് സെറ്റാവും. കോൺക്രീറ്റ് സെറ്റാണെന്നുണ്ടെങ്കിൽ 4 മണിക്കൂർ വേണം, എങ്കിൽ മാത്രമേ കോൺക്രീറ്റ് ഫിക്സ്ഡ് ആവുള്ളൂ. നമുക്ക് ഫുള്ള് കവറിൽ സ്ക്രൂ ആണ് വരുന്നത്. സ്ക്രൂ ടൈപ്പ് ഇത് ഡിഷ് ആൻറ്റിനയാണ്. നമുക്ക് നെട്ട് ബോൾട്ട് ടൈപ്പല്ല, സ്ക്രൂ ചെയ്യുന്ന ഡിഷ് ആൻറ്റിനയാണിത്. ആദ്യം നമുക്ക് റിബ്സിൻ്റെ റൗണ്ട് ഫിഗർ ഫിറ്റ് ചെയ്യുന്നതിനുള്ള ക്ലാമ്പ് ഫിറ്റ് ചെയ്യണം. ആദ്യത്തെ പണി അതാണ്.
ഓരോ റിബ്സിൻ്റെയും എൻഡിൽ 2 ക്ലാമ്പ്, എൽ ക്ലാമ്പ് ഇതുപോലെ സ്ക്രൂ വെച്ച് നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റാക്കണം. എല്ലാ സ്ക്രൂകളും 10-11 സ്പാനറാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള, പ്രധാനമായും 10-11 സ്പാനറാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. ഇതുപോലെ നമ്മൾ 18 റിബ്സിലും എൻഡിൽ ഇതുപോലെ എൽ ക്ലാമ്പ്, ഓരോ എൻഡിലും 2 എൽ ക്ലാമ്പാണ് വരുന്നത്. ഇതുപോലെ ഫിറ്റ് ചെയ്യണം. ഞാനിനി ഇതിൻ്റെ ഡിഷ് ആൻറ്റിനയുടെ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്തതൊന്ന് കാണിക്കാം. ഇത് ഞങ്ങൾ വന്ന ഉടനെ സെറ്റ് ചെയ്തതാണ്. ആദ്യത്തെ വർക്ക് ഇതായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനിയൊരു മണിക്കൂറും 2 മണിക്കൂറിനുള്ളിൽ ഇത് കോൺക്രീറ്റ് സെറ്റാവും. അപ്പോൾ ഇനി നമുക്ക് റിബ്സുകൾ ഓരോന്നായി ഇതിലേക്ക് മൗണ്ടിലേക്ക് ഫിറ്റ് ചെയ്യാം. ഓരോ റിബ്സിലും ഇതിൻ്റെ അടിഭാഗത്ത് മൗണ്ടിലേക്ക് 2 സ്ക്രൂ വീതമാണ് വരുന്നത്. ഇതിൻ്റെ ഹോള് കറക്റ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ നമുക്ക് അടിയിലേക്ക് നെട്ട് ബോൾട്ടിട്ട് ടൈറ്റാക്കാം. ഇതിൻ്റെ മൗണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 2 പ്ലേറ്റാണ് വരുന്നത്. പ്ലേറ്റ് രണ്ടെണ്ണം അടിയിലും മുകളിലുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു റിബ്സ് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു റിബ്സ് കൂടി ഫിറ്റ് ചെയ്യണം. എങ്കിലേ നമുക്കിതുപോലെ സുഖമായിട്ട് ഇതിങ്ങനെ ഒരേ രീതിയിൽ ഇത് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്തുകൊണ്ട് 18 റിബ്സുകളും 2 വീതം നെട്ട് ബോൾട്ടുകൾ ഉപയോഗിച്ച് ഇതിൽ ഫിറ്റ് ചെയ്യണം. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൊത്തം നമുക്ക് 18 റിബ്സാണ് വരുന്നത്. അതിൽ 5 റിബ്സ് ഫിറ്റ് ചെയ്തതിന് ശേഷം ആറാമത്തെ റിബ്സ് നമുക്ക് LNB പൈപ്പിനുള്ള, ഫോക്കൽ പൈപ്പിനുള്ള റിബ്സ് ആയിരിക്കണം ഫിറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ അത് 3 എണ്ണം ഫിറ്റ് ചെയ്യണം. 5 ഫോക്കൽ പൈപ്പ് ഫിറ്റ് ചെയ്തതിന് ശേഷം ആറാമത്തത് ഫോക്കൽ പൈപ്പ് ഫിറ്റ് ചെയ്യുന്നതിനുള്ള റിബ്സാണ് ചെയ്യേണ്ടത്. ഫോക്കൽ പൈപ്പ് ഫിറ്റ് ചെയ്യുന്നതിനുള്ള റിബ്സ് നമുക്ക് സെൻട്രലായിട്ട് അതിന് ഹോൾ ഇട്ടിട്ടുണ്ടാവും. മറ്റുള്ള റിബ്സിന് ആ ഹോള് കാണില്ല. അപ്പോൾ 3 റിബ്സ് നമ്മൾ ഫോക്കൽ പൈപ്പിനായി മാറ്റി വെക്കണം. അതിൻ്റെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ 5 റിബ്സ് ചെയ്തതിന് ശേഷം ആറാമതായി ഫോക്കൽ പൈപ്പിനുള്ള റിബ്സ് ചെയ്ത് ഇതുപോലെ 2 സ്ക്രൂ വീതം അടിഭാഗത്ത് 2 സ്ക്രൂ വീതം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്കറിയാം, ഇതുപോലുള്ള അലുമിനിയം ഡിഷാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം, ദീർഘകാലം നമുക്ക് തുരുമ്പെടുക്കാതെ ഉപയോഗിക്കാവുന്നതാണ്. പണ്ട് മുതൽക്കേ 20-25 വർഷം മുമ്പൊക്കെ അലുമിനിയം ഡിഷുകളുണ്ടായിരുന്നു. ആ ഡിഷുകളൊക്കെ ഇന്നും അതുപോലെ കേരളത്തിൽ കാണുന്ന ആളുകളും ഉണ്ടാവും. ഇന്നിപ്പോൾ ഈ 5G issue ഒക്കെ വന്നത് കാരണം ചുരുക്കം ചില ആളുകൾ ആളുകൾ മാത്രമേ ഈ സി ബാൻഡ് ഉപയോഗിക്കുന്നുള്ളൂ. ഇന്നത്തെ കാലത്തും ഇത് ഏറെ പ്രിയപ്പെട്ട് ഈ കസ്റ്റമർ നമ്മുടെ കൂടെ ഇന്ന് ഈ വർക്ക് ചെയ്യുന്നതിന് കൂടെ സഹായിക്കുന്നത് കസ്റ്റമർ തന്നെയാണ്. ആലക്കോടുള്ള വീട്ടിലുള്ള കസ്റ്റമറാണ്. അദ്ദേഹം ഞങ്ങളോട് കൂടെ ഇതിന് വർക്കിന് സഹായിച്ചു. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഹോളുള്ള റിപ്സാണ് നമുക്ക് LNB pipe fit ചെയ്യേണ്ട, ഫോക്കൽ പൈപ്പ് ഫിറ്റ് ചെയ്യേണ്ട റിപ്സ്. 5 റിപ്സ് കഴിഞ്ഞതിന് ശേഷം ആറാമത്തതാണ് ഇതുപോലെ ഹോള് വരുന്നത്. അങ്ങനെ 3 ഫോക്കൽ പൈപ്പ് സെറ്റ് ചെയ്യുന്നതിനുള്ള ഈ ഹോൾസാണ് ഇത് കാണുന്നത്. 2 ഹോള് ഇതിൽ ഉണ്ട്. സി ബാൻഡ് Intelsat 66 നമ്മളിന്ന് കസ്റ്റമർക്ക് സെറ്റ് ചെയ്യേണ്ടത്. Intelsat 66-ലാണ് പ്രധാനമായും നമുക്ക് മലയാളം ചാനലുകളെല്ലാം വരുന്നത്. മലയാളം ചാനൽ വരുന്നത് നമുക്കറിയാം, നമുക്ക് മാസവാടകയില്ലാതെ Asianet Middle East, Asianet News, Kairali, Kairali V, Kairali News, Kairali Arabia, Mazhavil Manorama International, Amrita TV, കൂടാതെ ന്യൂസ് ചാനലുകളായ റിപ്പോർട്ടർ TV, Jaihind, ജീവന്, മാതൃഭൂമി തുടങ്ങി ശാലോം TV, Christian ചാനലുകളായ ശാലോം TV, goodness, ഇതുപോലെ ഒരുപാട് ചാനലുകൾ നമുക്ക് 20-ലധികം മലയാളം ചാനലുകളാണ് ഈ Intelsat 66-ൽ, Intelsat 66 ഡിഗ്രിയിൽ വരുന്നത്. ഇപ്പോൾ നമുക്ക് റിപ്സിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, 18 റിപ്സും. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റും വരുന്ന റിപ്സ് ഫിറ്റ് ചെയ്യാം, പൈപ്പ് ഫിറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം നമ്മൾ ക്ലാമ്പ് ഇട്ട് അതിലേക്ക് ഇതുപോലെ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മൊത്തത്തിൽ ഒന്നോ രണ്ടോ റിങ് അല്ല, ഫുള്ള് പീസുകളായിട്ടാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ റിപ്സ് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് ആണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇതിനും 10-11 സ്പാനർ തന്നെയാണ് വരുന്നത്. ചുറ്റുവശം ചെയ്യുമ്പോൾ നമുക്ക് 4 റിപ്സിന് ഒരു പൈപ്പ് എന്ന രീതിയിലാണ് റൗണ്ട് പൈപ്പ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇത് നമുക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ഡിഷാണ്. നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഡിഷാണ്. ആദ്യകാലങ്ങളിലൊക്കെ നമുക്ക് ഇതിൻ്റെ മൗണ്ട് ഒരു പ്ലേറ്റ് എന്ന രീതിയിലാണ് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു ഞാൻ 2 പ്ലേറ്റ് വരുന്ന രീതിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. പ്രധാനമായും സി ബാൻഡ് ഉപഭോക്താക്കൾ കുറയാൻ കാരണം ഇതിൻ്റെ ഭാരിച്ച ചിലവ് തന്നെയാണ്. എങ്കിൽ കൂടിയും ഇപ്പോൾ 5G filter LNB ഒക്കെ ഒരുവിധം ആളുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. 5G filter LNBയും അതുപോലെ സെറ്റപ്പ് ബോക്സ്, കേബിൾ ഇതെല്ലാം കയ്യിലുണ്ടെങ്കിൽ ഡിഷ് ആൻറ്റിന നിലവിലുള്ള 6 ഫീറ്റ് ഷീറ്റ് തുരുമ്പെടുത്ത് പോയിട്ടൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഡിഷ് ആൻറ്റിന മാത്രം വാങ്ങി നമുക്ക് കുറച്ച് കാലം കൂടെ കുറച്ച് ഇതുപോലെ തുരുമ്പെടുക്കാത്ത ഡിഷ് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നാൾ ദീർഘകാലം ഉപയോഗിക്കാം. പിന്നെ നമുക്ക് സി ബാൻഡ് സാറ്റലൈറ്റ് ഉള്ളിടത്തോളം കാലം ഏത് സാറ്റലൈറ്റിലും ഇത് നമുക്ക് വെച്ച് ട്യൂൺ ചെയ്ത് ട്രാക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം, ഇത് KU band LNBയും നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യാം. KU band LNBയും fit ചെയ്തുകൊണ്ട് ഔട്ട് ഓഫ് കവറേജ് സാറ്റലൈറ്റുകളൊക്കെ ട്യൂൺ ചെയ്തെടുക്കാം. അതിന് നമുക്കിത് പരീക്ഷണാർത്ഥം ഇത് നമ്മൾ നോക്കിയിട്ടില്ല എങ്കിൽ കൂടിയും സി ബാൻഡിന് ഉത്തമമായിട്ട് അതുപോലെ KU ബാൻഡും ചെയ്യാവുന്നതാണ്. മറ്റുള്ള സാറ്റലൈറ്റുകളൊക്കെ ഇത് നമ്മൾ ഒരുപാട് നാൾ പരീക്ഷിച്ച് നോക്കിയെങ്കിലേ ഇതിൽ ഏതൊക്കെ സാറ്റലൈറ്റുകൾ കൂടുതൽ സാറ്റലൈറ്റുകൾ നമുക്ക് KU band കിട്ടും എന്ന് പറയാനാവൂ. എന്തായാലും സി ബാൻഡിന് ഏത് സാറ്റലൈറ്റും നമുക്ക് ഇന്ത്യയിൽ കവറേജുള്ള ഏതൊരു സാറ്റലൈറ്റും നമുക്ക് ഇതിൽ ട്രാക്ക് ചെയ്ത് പിക്ചർ നമുക്ക് പടം കാണാവുന്നതാണ്. ഇതുപോലെ റിബ്സിൻ്റെ വർക്ക് ഇപ്പോൾ ഏകദേശം പൂർത്തിയായി വരികയാണ്. ചുറ്റുമുള്ള റിങ് ഇതുപോലെയാണ്. ഇടയ്ക്ക് നമുക്ക് 10 അടിയുടെ ഇരുമ്പിൻ്റെ ഡിഷൊക്കെ ഷീറ്റും ഉപയോഗിച്ച് നമ്മൾ ചെയ്തിരുന്നു. അതെല്ലാം തുരുമ്പെടുത്ത് പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഷീറ്റ് ഡിഷും വന്നിരുന്നു ഷാർക്ക് സ്റ്റാറിൻ്റെ. അത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഡിഷായിരുന്നു. എന്നാൽ ഇത് നമുക്കൊരു പേടിയും പേടിക്കണ്ട, നല്ല അലുമിനിയത്തിൻ്റെ ഒന്നാം തരം തുരുമ്പെടുക്കാത്ത നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഡിഷ് ആൻറ്റിനയായി നമുക്കിത് ഫീൽ ചെയ്തു. ഇനി നമുക്കിത് ബാക്കി വർക്കുകൾ കൂടി പൂർത്തിയാക്കണം. ചുറ്റുമുള്ള ക്ലാമ്പിലേക്ക് ഇതുപോലെ രണ്ട് എൽ ക്ലാമ്പ് ഉപയോഗിച്ച് റിബ്സിലേക്ക് ഫിറ്റ് ചെയ്യുന്നത് കാരണം അത്യാവശ്യം നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി ഇതിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതുപോലെ എൽ ക്ലാമ്പ് ഉപയോഗിച്ച് രണ്ട് എൽ ക്ലാമ്പാണ് ചുറ്റും വരുന്ന റിബ്സിലേക്ക് പൈപ്പിലേക്ക് വരുന്നത്. അതൊരു പ്രത്യേക ഷേപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ക്രൂ ഹോളൊക്കെ കറക്റ്റായത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഈസിയായി ഇതുപോലെ ഫിറ്റ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന് പ്രധാനമായും 10-11 സ്പാനറാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ ഞങ്ങളിത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ടൈറ്റാക്കുന്നില്ല. പിന്നീട് എല്ലാം ഒന്ന് ഫിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ല നല്ല രീതിയിൽ അടുപ്പിച്ചെടുത്ത് റിബ്സുകൾ തമ്മിൽ ഗ്യാപ്പില്ലാതെ നല്ല രീതിയിൽ വേണം ഇത് ടൈറ്റ് ചെയ്തെടുക്കാൻ. അത് അവസാനത്തെ വർക്കിൽ വരുന്ന മിനുക്ക് പണിയാണ്. നമുക്ക് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തെടുക്കണം. ഭാരിച്ച ചെലവ് മൂലവും അതുപോലെ 5G issue, mobile ടവറുകളിൽ നിന്നുള്ള 5G സിഗ്നലുകൾ ഈ സി ബാൻഡിനെ തടസ്സപ്പെടുത്തിയത് മുതൽ സി ബാൻഡ് ഉപഭോക്താക്കൾ കുറഞ്ഞു വരുന്നു. അതുപോലെ ഇപ്പോൾ നിലവിൽ DTHനും കസ്റ്റമേഴ്സ് കുറവാണ്. ഇപ്പോൾ ഒന്നാമത് പുതിയ തലമുറയൊക്കെ ആളുകൾ ആൻഡ്രോയിഡ് ആണ് ഉപയോഗിക്കുന്നത്. യൂട്യൂബും മറ്റ് ആൻഡ്രോയിഡ് OTTകളോ ആൻഡ്രോയിഡ് TV-യിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. TV കാണുന്ന ആളുകൾ തന്നെ ചുരുക്കം ചിലർ ആളുകൾ മാത്രമേ ഉള്ളൂ. എങ്കിലും നമുക്ക് ഈ പഴയ രീതിയിൽ മഴ പെയ്താലൊന്നും സിഗ്നൽ കട്ടാവാതെ ഇപ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് രീതിയാവട്ടെ, മൊബൈൽ ടവറിൽ നിന്നുള്ള റേഞ്ച് റേഞ്ചിൽ കുറവ് വന്നാൽ ഹാങ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ DTHന് ഒരു തകരാറ് എന്ന് പറഞ്ഞാൽ DTH മഴ പെയ്താൽ സിഗ്നൽ കട്ടാവുന്ന രീതിയാണ്. അത് ആ KU ബാൻഡിൻ്റെ ഒരു LNBയുടെ ഒരു പോരായ്മയാണ് മഴ പെയ്യുന്ന സമയത്ത് സിഗ്നൽ കട്ടാവുന്നത്. എന്നാൽ ഇതാവട്ടെ ഈ C band മഴ പെയ്താലും നമുക്ക് സിഗ്നൽ കട്ടാവാതെ കാണാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ നമുക്ക് റിബ്സിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ള് സ്ക്രൂവും ടൈറ്റാക്കുന്ന ഒരു പണിയിലാണ്. എല്ലാ സ്ക്രൂകളും നല്ല രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യണം, ടൈറ്റ് ചെയ്യണം. നമ്മളെ ചുറ്റുമുള്ള പൈപ്പ്, ചുറ്റുമുള്ള റിബ്സ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് റിബ്സ് ജോയിൻറ്റ് നല്ല രീതിയിൽ ടൈറ്റാക്കിക്കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം ടൈറ്റാക്കാൻ. അവിടെ സ്പേസ് ഇല്ലാതെ വേണം നമുക്ക് ഫിറ്റ് ചെയ്യാൻ. ഇപ്പോൾ ചുറ്റുമുള്ള പൈപ്പിൻ്റെ സ്ക്രൂ ഒക്കെ ടൈറ്റാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് മൗണ്ടിലെ സെൻറ്റർ ഭാഗത്തെ സ്ക്രൂകളെല്ലാം ടൈറ്റാക്കണം. അതിന് നമുക്ക് ഇതുപോലെ കമഴ്ത്തിയിട്ട്, ഡിഷ് കമഴ്ത്തിയിട്ട് കൊണ്ട് മുഴുവൻ സ്ക്രൂകളും ടൈറ്റ് ചെയ്യാം. സ്ക്രൂ ടൈറ്റാക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ വേണം അത് ചെയ്യാൻ. നമ്മൾ ഒറ്റയടിക്ക് മുഴുവനായിട്ട് ടൈറ്റാക്കരുത്, എന്നാൽ ടൈറ്റ് ആവുകയും വേണം. അതുപോലെ ചെയ്യണം. അലുമിനിയം റിബ്സ് ഇതിന് കോട്ടം വരാതെ വേണം ചെയ്യാൻ. ഒരു പ്രത്യേക രീതിയിൽ വേണം നമുക്ക് ഇത് ചെയ്യാൻ. പെട്ടെന്ന് നമ്മൾ ഫുള്ള് ടൈറ്റ് അല്ലെങ്കിൽ അതിലേറെ ടൈറ്റായി കഴിഞ്ഞാൽ അലുമിനിയം റിബ്സ് ഇതിന് കോട്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സിഗ്നൽ വേരിയേഷൻ ഉണ്ടാവും. അതുപോലെ ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ടൈറ്റാക്കുന്ന ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷീറ്റ് വർക്കിലേക്ക് കടക്കാം. ഷീറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ സോളിഡിൻ്റെ ബ്രാൻഡ് അവർ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോട്ടിങ്ങൊക്കെ ഉള്ള, വൈറ്റ് കോട്ടിങ്ങൊക്കെ ഉള്ള ഷീറ്റാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മളിനി ഇതുപോലെ കമഴ്ത്തി വെച്ച ഡിഷ് ആൻറ്റിന നിവർത്തി വെക്കണം. ഇതുപോലെ ഒരു സ്റ്റൂളിലോ ഏതെങ്കിലും ഫിക്സ് ചെയ്തുകൊണ്ട് നമുക്കിതുപോലെ താൽക്കാലികമായിട്ട് നിർത്തിക്കൊണ്ട് ഷീറ്റിൻ്റെ വർക്ക് ആരംഭിക്കാം. ഇതിൻ്റെ മൗണ്ട് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സ്റ്റൂളിൽ ഫിറ്റ് ചെയ്യുന്നത്. നമുക്ക് ഡിഷ് ആൻറ്റിന അതിൻ്റെ മൗണ്ട് നോക്കിക്കൊണ്ട് ഡിഷ് ആൻറ്റിന മുകൾ ഭാഗം വരുന്ന സ്ഥലത്ത് വേണം ഈ സോളിഡ്, എങ്കിൽ നമുക്ക് ഇതിൻ്റെ സോളിഡ് ബ്രാൻഡ് നല്ല രീതിയിൽ കാണാവുന്നതാണ്. മറ്റേത് താഴ്ന്ന ഭാഗത്ത് സോളിഡ് എന്ന ബ്രാൻഡ് ഇതിൽ പ്രിൻറ്റിങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് മുകൾ ഭാഗത്ത് തന്നെ ഈ സോളിഡ് എന്ന ബ്രാൻഡ് നെയിം നമ്മൾ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കൃത്യമായ രീതിയിൽ വേണം ഷീറ്റിൻ്റെ വർക്ക് ചെയ്യാൻ. ഷീറ്റ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഷീറ്റല്ല, കറക്റ്റ് റിപ്സിൽ കറക്റ്റായിട്ടാണ് ഇത് അളവുകൾ കട്ട് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ക്രൂ ടൈപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നെട്ട് ബോൾട്ട് ഷീറ്റിൻ്റെ വർക്കിന് ഷീറ്റിന് ഇത് നെട്ട് ബോൾട്ടല്ല വരുന്നത്, അരഞ്ചിൻ്റെ സ്ക്രൂകളാണ് വരുന്നത്. അരഞ്ചിൻ്റെ സ്ക്രൂ നമ്മൾ ഇന്ന് ഡ്രില്ല് ഉപയോഗിച്ച് ഫിറ്റ് ചെയ്യുകയാണ്. എല്ലാ സ്ക്രൂകളും ഇതുപോലെ നമുക്ക് ഡ്രില്ല് ചെയ്ത് സ്ക്രൂ ഫിറ്റ് ചെയ്യാം. ഇതിന് സ്ക്രൂ മാത്രമല്ല വാഷറും ഇതിൽ ഇവർ നൽകിയിട്ടുണ്ട്. വാഷർ ഉപയോഗിച്ചാണ് നമ്മൾ ഇന്ന് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സ്ക്രൂവിനും വാഷറുണ്ട്. അപ്പോൾ ഒരു ഷീറ്റ് മറ്റൊരു ഷീറ്റിൽ ചെറിയ രീതിയിൽ കയറി നിൽക്കുന്ന രീതിയിലാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെയ്യണം. ഷീറ്റിന് കോട്ടം വരാൻ പാടില്ല. ഷീറ്റിന് കോട്ടം വന്നാൽ നമുക്ക് സിഗ്നലിനെ ബാധിക്കും. ഇപ്പോൾ നമ്മൾ ഷീറ്റിൻ്റെ വർക്ക് പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഷീറ്റുകൾ കൂടി ഫിറ്റ് ചെയ്യാനുണ്ട്. ഷീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ റിപ്സിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇറങ്ങി നിന്നിട്ടാണ് ചെയ്തത്. പുറത്ത് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്തെ സ്ക്രൂകളൊന്നും ഫിറ്റ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. സ്ക്രൂ ടൈപ്പായത് കാരണം തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് അഴിച്ചെടുത്ത് നല്ല രീതിയിൽ റീസെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഷീറ്റിൻ്റെ വർക്ക് ഏകദേശം മുഴുവനായി വരുന്നു. 3 ഷീറ്റും കൂടെ ഫിറ്റ് ചെയ്യാനുണ്ട്. എല്ലാ റിപ്സിലേക്കും ഷീറ്റിൽ 6 വരെ സ്ക്രൂകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. 6ഓ 7ഓ സ്ക്രൂകൾ നമുക്ക് ചെയ്തെടുക്കാം. സ്ക്രൂകൾ അധികം ആയിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാലൻസുള്ള സ്ക്രൂ ഒക്കെ ചെയ്തെടുക്കാം. അതുപോലെ കോട്ടം വരുന്ന എവിടെയെങ്കിലും സൈഡിൽ എൻഡിൽ കോട്ടം വരുന്നുണ്ടെങ്കിൽ അവിടെയും സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഫോക്കൽ പൈപ്പിനുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ആ ക്ലാമ്പ് അഞ്ചാമത്തെ ആറാമത്തെ 5 റിപ്സ് കഴിഞ്ഞ് ആറാമത്തെ റിപ്സിലാണ് ഫോക്കൽ പൈപ്പിനുള്ള ഇതുപോലെ ക്ലാമ്പ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതിൽ റിപ്സിലേക്ക് 2 നട്ട് ബോൾട്ടും മുകളിലേക്ക് ഫോക്കൽ പൈപ്പ് ഫിറ്റ് ചെയ്യുന്നതിന് 3 ഹോൾസുമാണ് ചെയ്തിട്ടുള്ളത്. 3 ഹോൾസിൽ നമുക്ക് KE ബാൻഡൊക്കെ ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഹോൾസിലിടാം. അല്ല LNB താഴ്ന്നിരിക്കണം എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഹോളിലും നമുക്ക് ചെയ്തെടുക്കാം. ഇതിൽ ഫോക്കൽ പൈപ്പ് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ 3 ഹോള് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൽ മൂന്നാമത്തെ ഹോളിലാണ് C band LNB ആണ് ഫിറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് മൂന്നാമത്തെ LNB താഴ്ന്നിരുന്നാലും കുഴപ്പമില്ല. ഫോക്കൽ പൈപ്പ് ഫോക്കൽ പോയിൻറ്റ് നമുക്കിന്നിവിടെ ഉപയോഗിക്കുന്നത് സോളിഡിൻ്റെ 5G Filtter lnb ആണ്. 5G Filtter lnb ക്ലാമ്പിൽ ഫിറ്റ് ചെയ്യാം. ഇതിനോടൊപ്പമുള്ള സ്കാലറിങ് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സ്കാലറിങ് ഒന്നും സോളിഡിൻ്റെ ഒരു വെയ്റ്റ്ലെസ് ആണ്, തീരെ വെയിറ്റ് ഇല്ലാത്ത സ്കാലറിങ് ആണ്. എന്നാൽ LNB അത്യാവശ്യം നല്ല ക്വാളിറ്റിയും വെയിറ്റും ഒക്കെ ഉണ്ട്. നമുക്ക് ആദ്യം ഇത് ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ ഫോക്കൽ പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആദ്യത്തെ ഹോളിലാണ് ഞാൻ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെ ഹോളിലും നമുക്ക് ഇത് വെച്ച് ഓരോ പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കാം. കൂടുതൽ സിഗ്നൽ നമുക്ക് കെ ബാൻഡിനൊക്കെ ചെയ്യുന്ന സമയത്ത് മാറ്റം വരുത്തി നോക്കാം. അതിനുള്ള സജ്ജീകരണം കൂടെ ഇതിൽ ഹോള് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സ്കാലറിങ്ങിൻ്റെ ഫോക്കൽ പൈപ്പിൻ്റെ വർക്ക് തീർന്നിട്ടുണ്ട്. ഇനി മൗണ്ടിലേക്ക് പൈപ്പിലേക്ക് ഡിഷ് ആൻറ്റിന ഇറക്കി വെക്കാം. ഇത് പൈപ്പിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് ഡാമേജ് ഒന്നും കൂടാതെ നമുക്ക് നല്ല രീതിയിൽ പതുക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പൊസിഷൻ കറക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിഷ് ആൻറ്റിന. 90% വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഇനി ചെറിയ LNB fit ചെയ്യുന്ന ജോലി കൂടെ ഉള്ളൂ. പിന്നീട് നമുക്ക് ട്രാക്കിലേക്ക് കടക്കാം. അപ്പോൾ LNB ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിഗ്നൽ എടുക്കുന്ന ജോലിയാണ്. Intelsat 66 ഡിഗ്രിയിലെ സാറ്റലൈറ്റാണ് നമ്മളിന്നിവിടെ ട്രാക്ക് ചെയ്യുന്നത്. കസ്റ്റമർക്ക് മറ്റ് സാറ്റലൈറ്റുകളൊന്നും താല്പര്യമില്ല. പ്രധാനമായും മലയാളം ചാനലുകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് മാസവാടകയില്ലാതെ മലയാളം ചാനലുകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഡിഷ് ആൻറ്റിന ഫിറ്റ് ചെയ്യുന്നത്. ഞാനിവിടെ സാറ്റ് ഹീറോയുടെ സാറ്റ് ഫൈൻഡറിലാണ് സിഗ്നൽ ചെക്ക് ചെയ്യുന്നത്, ഡിഷ് ആൻറ്റിന ട്രാക്ക് ചെയ്യുന്നത്. നമുക്ക് LNB correct ചെയ്യുന്നത്. നമ്മൾ എത്രത്തോളം ഡിഷ് ആൻറ്റിന ട്രാക്ക് ചെയ്ത് ട്യൂൺ ചെയ്യാൻ ശ്രമിക്കുന്നോ അത്രത്തോളം സിഗ്നൽ നമുക്ക് കിട്ടും. നല്ല രീതിയിൽ ട്രാക്ക് ചെയ്താൽ നമുക്ക് നല്ല സിഗ്നലും കിട്ടുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ആലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളിന്ന് ഈ ഡിഷ് ആൻറ്റിന ഫിറ്റ് ചെയ്ത സ്ഥലം ഒരു മലയോര മേഖലയായിരുന്നു. എങ്കിൽ കൂടി നമുക്ക് ഈ പടിഞ്ഞാറ് ഭാഗം, അതായത് Intelsat 66 ഡിഗ്രിയുടെ പൊസിഷൻ എന്ന് വരുന്നത് തെക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും സെൻട്രലായിട്ടാണ്. തെക്ക് പടിഞ്ഞാറ് ആണ് ഇതിൻ്റെ പൊസിഷൻ വരുന്നത്. ആ ഭാഗത്തേക്ക് ഇതിന് യാതൊരു തടസ്സങ്ങളും ഇല്ല. അപ്പോൾ നമുക്കിനി സിഗ്നൽ സാറ്റ് ഹീറോയുടെ, ഞാൻ സ്ഥിരമായിട്ട് ട്രാക്ക് ചെയ്യുന്ന സാറ്റ് ഹീറോയുടെ മീറ്ററിൽ നമുക്ക് സിഗ്നലും ചെക്ക് ചെയ്യാം. LNB frequency 5150/5750. നമ്മൾ 5G Filtter lnb ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ LNB frequency ഉപയോഗിച്ച് നിങ്ങൾ ട്യൂൺ ചെയ്യുക സെറ്റ് ബോക്സിലും. നമുക്ക് സിഗ്നൽ ഒന്ന് നോക്കാം. ട്രാക്ക് ചെയ്യുന്ന സമയത്ത് സിഗ്നൽ മീറ്ററിൽ കയറി വരുന്നത് നിങ്ങൾക്ക് കാണാം. എല്ലാ ഫ്രീക്വൻസിയും Intelsat 66 ഡിഗ്രിയിലെ എല്ലാ ഫ്രീക്വൻസിയും നമുക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയിൽ നമുക്ക് സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് LNB cable tight ചെയ്യാം.
കേബിൾ ടൈറ്റ് ചെയ്ത് നമുക്ക് കേബിൾ ടൈ ഇട്ട് അടിക്കാം. നമ്മൾ ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റേതായ വൃത്തിയിലും രീതിയിലുമൊക്കെ ചെയ്യുക. എങ്കിൽ കസ്റ്റമർക്ക് കംപ്ലൈൻറ്റുകളൊന്നുമില്ലാതെ കൂടുതൽ കൂടുതൽ കാലം, ദീർഘകാലം ചാനലുകൾ തടസ്സം കൂടാതെ ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ LNBക്ക് ഒരു സേഫ്റ്റി എന്ന നിലയ്ക്ക് ഒരു കപ്പ്, ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. മഴവെള്ളം കയറാതിരിക്കാനും LNBക്ക് ഒരു സേഫ്റ്റിക്ക്. നമുക്ക് LNB dish ആൻറ്റിനയുടെ പൊസിഷൻ ഒന്നുകൂടെ കറക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് മീറ്ററിൽ സിഗ്നൽ ഞാനൊന്ന് കാണിക്കാം. ഇപ്പോൾ ഫിക്സ്ഡ് ആയിട്ടുണ്ട്. Intelsat 66 ഡിഗ്രിയിലെ പ്രധാന ഫ്രീക്വൻസിയായ ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ പ്രധാന ഫ്രീക്വൻസിയായ 4024-ന് നമുക്ക് 9.40 dB signal കയറി വന്നിട്ടുണ്ട്. 4024 54 55% സിഗ്നൽ 8 ഫീറ്റിൽ കിട്ടാവുന്ന അത്രയും സിഗ്നൽ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ 4006 ഫ്രീക്വൻസി മീഡിയ വണ്ണിൻ്റെ ഒക്കെ TP ആണ്. ഇതിന് 65% 11.5 dB signal കയറി വന്നിട്ടുണ്ട്. അതിനുശേഷം കൈരളി നമുക്ക് ചെക്ക് ചെയ്യാം. കൈരളി മാതൃഭൂമിയൊക്കെ വരുന്ന TP ആണിത്. വെർട്ടിക്കൽ 82%, 83% സിഗ്നൽ 14.10 dB വരെ കയറി വന്നിട്ടുണ്ട്. മറ്റൊരു TP ആയ കലൈഞ്ചർ ഇപ്പോൾ നമുക്ക് പേ ചാനലാണ് എങ്കിൽ കൂടി ആ TP ഒന്ന് ചെക്ക് ചെയ്യാം. 81% നമുക്ക് സിഗ്നലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സിഗ്നൽ 8 ഫീറ്റിൽ കിട്ടാവുന്ന ഒരു സിഗ്നൽ നമുക്ക് ഇതിൻ്റെ ഫലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് TV-യിലൊന്ന് സിഗ്നൽ കാണിക്കാം. ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിന് മൊണ്ടേജ് ചിപ്പ് സെറ്റ്, സോളിഡിൻ്റെ മൊണ്ടേജ് ചിപ്പ് സെറ്റിൽ സോളിഡിൻ്റെ ബോക്സാണ്. 2100 പ്രോ ബോക്സിൽ നമുക്ക് കിട്ടുന്ന സിഗ്നൽ നോക്കാം. ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ TPക്ക് ഫ്രീക്വൻസിക്ക് നമുക്ക് 69% സിഗ്നലാണ് നമുക്ക് ലഭിക്കുന്നത്. ഞാനിത് LNB frequency vertical ഹോറിസോണ്ടലായും ഹോറിസോണ്ടൽ വെർട്ടിക്കലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൈരളിയുടെ TPക്ക് നമുക്ക് 80% ഒരു 8 അടിയുടെ ക്വാളിറ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മീഡിയ വണ്ണിൻ്റെ TPക്ക് 74% നമുക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കണ്ണൂർ ജില്ലയിൽ ചെയ്ത ഡിഷ് ആൻറ്റിനയുടെ വർക്ക് ഏകദേശം 1 മണിക്ക് ആരംഭിച്ച് 6 മണിയായപ്പോഴേക്കും പൂർത്തിയായിട്ടുണ്ട്. ഈ ഡിഷ് ആൻറ്റിനയുടെ കൂടുതൽ വിവരങ്ങൾക്കും ഡിഷ് ആൻറ്റിന വാങ്ങിക്കുന്നതിനും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.